Hi hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വെച്ചാൽ ക്രാഫ്റ്റ് വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ ഒരു എന്താ പറയുക കുക്കിംഗ് വീഡിയോ അല്ലെങ്കിൽ ഫാമിലി വീഡിയോ ഒന്നുമല്ല. നമ്മളിന്നൊരു ഡ്രസ്സിൻ്റെ റിവ്യൂ ആണ് പറയുന്നത്. എല്ലാവരും ഒലീവിയയെക്കുറിച്ച് ഇപ്പോൾ നെഗറ്റീവാണ് പറയുന്നത്. ഞാൻ ഒലീവിയ ഡിസൈനിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു ഒരു ടോപ്പാണിത്. കണ്ടല്ലോ, നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു പ്രശ്നമായിട്ടാണ് യൂട്യൂബേഴ്സ് ഇതിനെ കാണുന്നത്. ഒന്നും അറിയാതെ അവരുടെ അവിടെ പോയിട്ട് സ്റ്റാഫുകളോട് ചോദിക്കാതെ ഒരു സ്റ്റാഫ് ഇങ്ങനെ പറഞ്ഞു, മറ്റവരിങ്ങനെ പറഞ്ഞു, അവിടെ നിന്ന് ഇറങ്ങിപ്പോയ കുട്ടികൾ അഭിപ്രായം പറയുന്നതിനേക്കാളും കേൾക്കേണ്ടത് ഇപ്പം അവരുടെ കൂടെ നിൽക്കുന്ന സ്റ്റാഫുകൾക്ക് ആ ആ ഒരു മാഡത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്, അച്ചു മാമിനെ കുറിച്ച് എന്താ പറയാനുള്ളതെന്ന് നമ്മൾ കേൾക്കാതെ ഒന്നും പറയാൻ പാടുള്ളതല്ല. അപ്പോൾ എനിക്കതിൽ നിന്ന് മനസ്സിലായത് നന്നായിട്ടാണ് അവർ ബിഹേവ് ചെയ്യുന്നതെന്നാണ്. എനിക്ക് ഞാൻ അറിഞ്ഞുകൂടാ, കാരണം നമ്മളവിടെ പോയിട്ടോ അല്ലെങ്കിൽ ഒന്നുമില്ല. പക്ഷേ ഞാൻ അവിടെ നിന്ന് രണ്ട് ടോപ്സേ വാങ്ങിച്ചിട്ടുള്ളൂ. ആ രണ്ട് ടോപ്സും എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. ഞാൻ ആ കാണുന്നതിനേക്കാളും ബെറ്ററാണ്. മാത്രമല്ല ഈ ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയും രണ്ടെണ്ണമാണ് ഞാൻ വാങ്ങിച്ചത്. ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ്. പിന്നെ നമ്മൾ അത് ആ ഒരു അവരിടുന്ന ആ ഒരു റീൽസ് കണ്ടിട്ട് നമ്മൾ വീഡിയോ കണ്ടിട്ട് സ്ക്രീൻഷോട്ട് ചെയ്തിട്ടാണ് അതിൽ കാണിക്കുന്ന ഒരു നമ്പറിൽ ഞാൻ വിളിച്ചത്. ആ അവിടെയുള്ള ഒരു സ്റ്റാഫാണ് എനിക്ക് കാര്യങ്ങൾ പറഞ്ഞത്. അത് സ്റ്റാഫിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. അതിൽ ഉണ്ടായിരുന്നു, ഇത് കൊറിയർ വന്ന സമയത്ത് അതിലുണ്ടായിരുന്നു ആരാണ് എനിക്ക് ചെയ്തതെന്നുള്ളത്. പക്ഷേ അത് ഞാൻ മറന്നുപോയി. അപ്പം നല്ലൊരു ഞാൻ ചെയ്തതിൽ നല്ലൊരു എൻക്വയറി ആയിരുന്നു. കാരണം ഇൻസ്റ്റയിലൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ചില ഓൺലൈൻ ബൊട്ടീക്കിൽ നിന്നൊക്കെ നമുക്ക് റിപ്ലൈ തരുള്ളൂ. ചിലർ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ടൊക്കെ തരുള്ളൂ. ഇത് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ എനിക്ക് റിപ്ലൈ തന്നു. ഞാൻ പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നോക്കുന്നത്. പക്ഷേ ഞാൻ കാണിച്ചു കൊടുത്ത അത് മീഡിയം സൈസിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മീഡിയം സൈസിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഞാൻ മൊബൈലിൽ എടുക്കുമ്പോൾ തന്നെ ഈ ഒരു കളറിന് നല്ല വ്യത്യാസമുണ്ട്. വൈൻ കളറാണ്, നല്ലൊരു ഭംഗിയുള്ള കളറാണ്. പക്ഷേ അവർ അയച്ചു തന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഈ ഒരു പിക്കിൽ കാണിക്കുന്ന ഈ ഒരു ഫോട്ടോയുടെ കളറല്ല, ഈ ഒരു വീഡിയോക്കകത്ത് കാണുന്ന ഈ ഒരു കളറല്ല, ഈ ഒരു ടോപ്പിന് കുറച്ചുകൂടി ഡാർക്കാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൈൻ കളറാണെന്ന്. എന്നിട്ട് എനിക്കൊരു ഒരു ഫോട്ടോ അയച്ചു തന്ന് അത് കറക്റ്റ് ഈ ഒരു ഞാൻ വാങ്ങിച്ച ടോപ്പിൻ്റെ അതേ കളറാണ്. പിന്നെ അത് പറഞ്ഞു, എനിക്ക് ഓക്കെ ഓക്കെ ആയി. അപ്പോൾ ഞാൻ പേയ്മെൻറ്റ് ചെയ്തു. ഒരു അവർ പറഞ്ഞിരുന്നു ഏഴ് ദിവസത്തിനകം വരുന്നു. പിന്നെ എന്തോ ഒരു കാരണത്താൽ ഡിലേ ആയി. എന്നാലും എനിക്ക് പത്ത് ദിവസത്തിനകം ഇത് വീട്ടിലെത്തി. കണ്ടല്ലോ. പിന്നെ ഓരോരുത്തർ ഇങ്ങനെ കുറ്റം പറയുന്നുണ്ട്, ഒരു കളറ് കാണിച്ചിട്ട് വേറെ കളറാണ് അവർ അയക്കുന്നത്. അങ്ങനെയൊന്നുമില്ല, അവർ കറക്റ്റായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. പിന്നെ ആ സ്റ്റാഫ് നന്നായിട്ടാണ്. പിന്നെ അവർ നിർബന്ധിക്കുന്നൊന്നുമില്ല, നമുക്ക് അയച്ചു തന്നു, നമ്മൾ ചോദിച്ചതിന് ആൻസർ പറഞ്ഞു എന്നല്ലാതെ മാഡം എടുക്കുന്നോ അല്ലെങ്കിൽ ഓക്കെ ആണെന്നോ ഒന്നും ചോദിച്ചിട്ടില്ല. എനിക്ക് വേണം എന്ന് പറഞ്ഞതുകൊണ്ട് എന്നാൽ ഇന്ന നമ്പറിൽ ഇങ്ങനെ ഇത് ഇത് തന്നു.
ജി പേ ചെയ്യ ഏതാണ് നമ്മൾ ഗൂഗിൾ പേ ആണോ ഏതാണ് പേ ടി എം ആണോ ഏതാണ് ചെയ്യുന്നത് അതിനനുസരിച്ച് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞു. ഞാൻ ചെയ്തു കൊടുത്തു. അതേപോലെ തന്നെ പാക്കിങ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഫോട്ടോസ് അയച്ചു തന്നു. ഈ ട്രാക്കിംഗ് നമ്പറും ഒക്കെ എനിക്ക് വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ കറക്റ്റ് പറഞ്ഞു തന്നിരുന്നു. ഇപ്പോൾ കണ്ടല്ലോ, ഇതാണ് നല്ല സ്റ്റിച്ചിങ് ആണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ട്. പിന്നെ ഞാൻ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് വേറൊരു ഇൻസ്റ്റ ബൊട്ടീക്കിൽ നിന്ന് വാങ്ങിച്ചിട്ട് അത് തന്നെ കേട് വന്നിട്ടുണ്ട്. അത്ര പോലും ഇത് കംപ്ലൈൻ്റ് ആയിട്ടില്ല. ഫോട്ടോ കണ്ടല്ലോ, ഞാൻ നല്ല വീഡിയോസും ഫോട്ടോസും ഒന്നും എടുത്തിട്ടില്ല ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട്. പക്ഷെ ഞാൻ രണ്ട് മൂന്ന് തവണ കഴുകിയിട്ടുണ്ട്, ഒരു കംപ്ലൈൻറ്റും ഇല്ല, കളറ് പോകുന്നില്ല. കണ്ടല്ലോ. പിന്നെ ആ മാം ചിരിക്കുന്നില്ല, അല്ലെങ്കിൽ മിങ്കിൾ ചെയ്യുന്നില്ല, നന്നായിട്ട് സ്റ്റാഫിനോട് മോശമായിട്ടാണ് പെരുമാറുന്നതെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ ഒരു വീഡിയോക്കകത്തൊക്കെ നോക്കി എത്ര കൂളായിട്ടാണ് ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ചിരിച്ചിട്ട് പിന്നീട് അത് സ്റ്റാഫാണെങ്കിൽ അംഗീകരിക്കുമോ? ഒരിക്കലുമില്ല. അവർ ആ ഒരു മാം അവരോട് കാണിക്കുന്ന ഒരു സ്നേഹം കൊണ്ടും ഒരു പരിഗണന കൊണ്ടും മാത്രമാണ്. പിന്നെ ഏതൊരു സ്ഥാപനത്തിലാണ്, ഒരു I T കമ്പനിയൊക്കെ എടുത്താൽ മതി, അവർ ഇന്ന ടാർജറ്റ് അങ്ങോട്ട് കൊടുക്കുക ചെയ്യുക. ഞാനും വർക്ക് ചെയ്തിരുന്നു. ആ ഒരു വർക്ക് ചെയ്യുമ്പോഴായാലും ഇന്ന ഇന്ന ഭാഗങ്ങൾ കംപ്ലീറ്റ് ചെയ്തേക്കണം എന്ന് പറയും. നമ്മളെ എടുത്ത് എന്തെങ്കിലും ഫോൾട്ട് പറ്റി കഴിഞ്ഞാൽ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ചീത്ത പറയുന്നുണ്ട്. പിന്നെ ഒരു ഗ്രൂപ്പിൽ ആണ് മെസ്സേജ് അയക്കുന്നത്, പേഴ്സണലായിട്ട് ആരും മെസ്സേജ് അയക്കുന്നില്ല. പിന്നെ ഞാനൊരു കണ്ടൊരു കാര്യം, ഇവരുടെ ഹസ്ബൻഡായിട്ടുള്ള സിബിൻ തന്നെ അദ്ദേഹത്തിൻ്റെ പേര് തോന്നുന്നു, അവർ എന്തോ മാം എന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോവിഡ് സമയങ്ങളിൽ ചെയ്ത എന്തൊക്കെയോ വീഡിയോസ്, റീൽസോ അങ്ങനെയുള്ള ടിക്ടോക്ക് വീഡിയോസോ എന്തൊക്കെയോ ചെയ്തു. അപ്പോൾ അതിനെക്കുറിച്ച് വളരെ മോശമായിട്ടാണ് ആളുകൾ പറഞ്ഞത്. ചിലവർക്ക് അഭിനയിക്കാൻ ഇഷ്ടമുണ്ടായിരിക്കും, ചിലവർക്ക് അഭിനയിക്കാൻ അറിയുണ്ടാവില്ല, ചിലപ്പം അഭിനയിക്കാൻ അറിയില്ലെങ്കിലും നമ്മൾ ശ്രമിക്കും, ചിലപ്പം നന്നായിട്ടുള്ള വീഡിയോ ആയിരിക്കും, പല രീതിക്കായിരിക്കും. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ് അല്ലേ. ഞാൻ എന്ത് ചെയ്യണം അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യണ്ട എന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്. പിന്നെ മാന്യമായ രീതിയിലുള്ള വസ്ത്രം ധരിച്ചിട്ടാണ്. എന്തെല്ലാം കോപ്രായങ്ങൾ നമ്മൾ കാണുന്നു ഈ യൂട്യൂബിലും റീൽസിലായിക്കോട്ടെ, ടിക് ടിക്ടോക്ക് ഇപ്പോൾ ബാൻ ചെയ്തു, എന്നാലും എന്തെല്ലാം രീതിയിൽ വൃത്തികെട്ട രീതിയിൽ അതുപോലും നമുക്ക് ചോദ്യം ചെയ്യാനുള്ള അവകാശമില്ല. അതാണ് പറയുന്നത്. എന്തെങ്കിലും യൂട്യൂബിൽ നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് സ്ട്രൈക്കോ കാര്യങ്ങളോ വരും. അതെങ്ങനെ? ആ യൂട്യൂബിൽ നമ്മൾ ചെയ്യുന്നതിന് അവർക്ക് ആ ഒരു സോഫ്റ്റ്വെയറുമായിട്ട് അല്ലെങ്കിൽ ആ ഒരു ആപ്പിന് ആ ഒരു നിയമത്തിൽ പറ്റാത്തതാണെങ്കിൽ അവരത് റിജക്റ്റ് ആയിരിക്കും. അല്ലാണ്ട് നമുക്കാർക്കും പറയാൻ കഴിയില്ല ഇത് അവർ ചെയ്യുന്നത് തെറ്റാണ്, മോശമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഒരു വ്യക്തിഹത്യ ചെയ്യുന്നതിന് തുല്യമാണ്, അയാളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇത് ഒരു ലേബർ ഇഷ്യൂ അല്ലെങ്കിൽ ഇത് ഇവരുമായിട്ട് ഇങ്ങനെ ബിസിനസ് നടത്തുമ്പോൾ അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇവർ സ്റ്റാഫിനോട് മോശമായിട്ടാണ് പെരുമാറുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റാഫ് ആരാടോ ആരോടാണോ മോശമായിട്ട് പെരുമാറിയത് അവർ നിയമപരമായി നേരിടണം. അല്ലാന്നുണ്ടെങ്കിൽ അന്വേഷിക്കണം.
അല്ലാണ്ട് വെറുതെ കയറിയിട്ട് അരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ യൂട്യൂബേഴ്സ് എടുത്തിട്ട് ഇവരെ കുറ്റം പറയുമ്പോൾ നമ്മൾ ഓർക്കണം, അവരെ ഭാഗത്ത് തെറ്റുണ്ടോയെന്ന്. ഒന്നും അറിയാതെയാണ് ചിലരൊക്കെ വ്യൂസിന് വേണ്ടിയിട്ട് ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ നിരത്തുന്നത്. ഞാനിങ്ങനെ റിവ്യൂസോ അല്ലെങ്കിൽ ഒരാളെക്കുറിച്ച് മോശമോ ഒന്നും പറയാനോ ഇതുവരെ ഇങ്ങനത്തെ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല. പക്ഷേ ഇത് എനിക്ക് പറയണം എന്ന് തോന്നി. ഇവരുടെ അടുത്ത് ഭാഗത്ത് തെറ്റുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. കാരണം ഇവരുടെ പ്രൊഡക്റ്റ് വാങ്ങിയതിൽ എനിക്ക് നല്ല ബെറ്ററായിട്ട് തോന്നി, അത് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ നിങ്ങൾ സ്ഥാപനത്തെക്കുറിച്ച് മോശം പറയുമ്പോൾ ആ സ്ഥാപനത്തിലുള്ള ആളുകളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ എടുത്തിട്ട് പറയാതിരിക്കുക.
സ്ഥാപനത്തെ
അതൊരു വൈരാഗ്യം പോലെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ലേബർ ഇഷ്യൂ അല്ലെങ്കിൽ സ്റ്റാഫിൻ്റെ ഇഷ്യൂ ആണെങ്കിൽ അത് ആ രീതിക്ക് കൈകാര്യം ചെയ്യുക. അല്ലാണ്ട് പുറത്തുള്ളവരെല്ലാവരും കൂടി കൂട്ടം കെട്ടിയിട്ട് ഇവരെ തകർക്കാനായിട്ട് നോക്കുകയല്ല വേണ്ടത്. പിന്നെ അവിടെ പോയിട്ട് അന്വേഷിച്ചിട്ട് കാര്യങ്ങളറിയാം. ഈ ഇപ്പോൾ കൂടെ ഇത്രയും സ്റ്റാഫ് നിൽക്കുന്നുണ്ടെങ്കിൽ അത് അവർക്ക് കിട്ടുന്ന ഏണിങ്സും കമ്മീഷനും ഒക്കെ അത്രത്തോളം ആയിട്ടായിരിക്കും. വേറൊരു സ്ഥാപനത്തിന് അങ്ങനെ കൊടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. അത് അസൂയപ്പെട്ടിട്ടോ നമ്മൾ പറഞ്ഞിട്ടോ കാര്യമില്ല. പിന്നെ നമ്മളൊരു സ്ഥാപനം ഹസ്ബൻഡും വൈഫും കൂടി നടത്തുമ്പോൾ രണ്ടുപേരും കൂടി അതിലെന്തെങ്കിലും കറക്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്റ്റാഫിൻ്റെ അടുത്തുനിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് അവരുടെ റൂൾസായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാത്തതുണ്ടെന്നുണ്ടെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പിലായിട്ട് ചർച്ചയും കാര്യങ്ങളും ചെയ്യേണ്ടി വരും. പിന്നെ കസ്റ്റമേഴ്സാണ് ഇവരുടെ കിങ് എന്ന് പറയുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും ഡിലേ കാര്യങ്ങൾ അല്ലെങ്കിൽ പരാതി കേട്ടിട്ടുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യേണ്ടത് ഇവിടുത്തെ എം ഡിക്ക് ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള സ്പോട്ടിൽ കാണുക. അവരത് കണ്ടതുകൊണ്ടായിരിക്കും ഈ സ്റ്റാഫ് ഇത്രയും നിലനിൽക്കുന്നുണ്ടാവുക.
എൻ്റെ ഒരു അഭിപ്രായം.
മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരു സ്ഥാപനം നടത്തുക വെച്ചാൽ അത് വലിയൊരു റിസ്ക്കാണ്. അഞ്ച് പേരിൽ നിന്നും ഇത്രയും സ്റ്റാഫുകളെ ഓരോ ആഴ്ചയിലും ഇൻ്റർവ്യൂ എടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ബിസിനസ് അത്രയും വളർന്നുകൊണ്ടായിരിക്കും. അപ്പോൾ വെറുതെ നല്ല രീതിയിൽ പോകുന്ന ഒരു സ്ഥാപനമാണെന്നുണ്ടെങ്കിൽ വെറുതെ തകർക്കരുത്. എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ അന്വേഷിച്ചിട്ട് പറയുക. Bye, take care.